Poco C eighty five മൂന്ന് സ്റ്റോറേജ്, കളർ വേരിയന്റുകളിൽ ലഭ്യമാണ്. പോക്കോ സി എയ്റ്റി ഫൈവിന്റെ ആദ്യ വിൽപ്പന ഡിസംബർ പതിനാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും. ആറായിരം എം എ എച്ച് ബാറ്ററി ഇരുപത്തിയെട്ട് മിനിറ്റിനുള്ളിൽ അമ്പത് ശതമാനം ചാർജ് ചെയ്യുമെന്ന് അവകാശപ്പെടുന്നു. തങ്ങളുടെ സി സീരീസ് വികസിപ്പിക്കാനും ജനങ്ങൾക്ക് ഒരു വലിയ സ്ക്രീൻ അനുഭവം നൽകാനുമുള്ള ശ്രമത്തിൽ പോക്കോ ഇന്ന് ഇന്ത്യയിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ പോക്കോ സി എയ്റ്റി ഫൈവ് പുറത്തിറക്കി. ആറ് ദശാംശം ഒമ്പത് ഇഞ്ച് ഡിസ്പ്ലേയുമായി വരുന്ന ഈ ഹാൻഡ്സെറ്റ് കനത്ത O T T, social media ആപ്പുകൾ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ ഉള്ളടക്ക ഉപഭോഗത്തിനായുള്ള ഡിമാൻഡ് നിലനിർത്തുന്നതിനായും ആറായിരം എം എ എച്ച് ബാറ്ററിയിലൂടെ ശക്തമായ ബാറ്ററി ശേഷി വാഗ്ദാനം ചെയ്യുന്നതിനായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പോക്കോ സി എയ്റ്റി ഫൈവ് ഫ്ലിപ്കാർട്ടിൽ വാങ്ങാൻ ലഭ്യമാകും. ഡിസംബർ പതിനാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആദ്യ വിൽപ്പന ആരംഭിക്കും. നാല് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി, ആറ് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി, എട്ട് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി എന്നിങ്ങനെ നിരവധി സ്റ്റോറേജ് ഓപ്ഷനുകളിലാണ് ഫോൺ വരുന്നത്. ഇവയുടെ വില യഥാക്രമം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ, പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ, പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ എന്നിങ്ങനെയാണ്. H D F C, S B I, I C I C I bank debit, credit കാർഡുകൾ ഉപയോഗിച്ച് വാങ്ങുന്നവർക്ക് പോക്കോ സി എയ്റ്റി ഫൈവ് വാങ്ങുമ്പോൾ തൽക്ഷണം ആയിരം രൂപ കിഴിവ് ലഭിക്കും. Mystic Purple, Spring Green, Power Black എന്നീ കളർ ഓപ്ഷനുകളിൽ വരുന്ന പോക്കോ സി എയ്റ്റി ഫൈവിന്റെ പിൻഭാഗത്ത് ഒരു വലിയ പോകോ ബ്രാൻഡിംഗ്, ഒരു ഡ്യുവൽ ടോൺ ഷേഡ്, അമ്പത് M P A I primary camera, ഒരു പേരിടാത്ത സെക്കൻഡറി ക്യാമറ, ഒരു L E D flash light എന്നിവ ഉൾപ്പെടുന്ന ഒരു സ്ക്വാറിഷ് ക്യാമറ ഡെക്കോ എന്നിവയുണ്ട്. ഡിസ്പ്ലേയിലെ നോച്ച് കട്ടൌട്ടിൽ എട്ട് എം പി സെൽഫി ഷൂട്ടറുണ്ട്. കനം സംബന്ധിച്ചിടത്തോളം സൈഡ് ഫ്രെയിമിന് ഏഴ് ദശാംശം ഒമ്പത് മില്ലിമീറ്റർ ഉയരമുണ്ട്. പന്ത്രണ്ടായിരം രൂപയിൽ താഴെ വിലയുള്ള മികച്ച ചിപ്സെറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും പോക്കോ സി എയ്റ്റി ഫൈവിന് MediaTek Dimensity six three double zero processor ലഭിക്കുന്നു. ഓപ്പോ കെ തേർട്ടീൻ എക്സിന് കരുത്ത് പകരുന്ന അതേ ഫൈവ് ജി ശേഷിയുള്ള ചിപ്സെറ്റാണിത്. മറുവശത്ത് ലാവ സ്റ്റോം പ്ലേ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയിൽ ആരംഭിക്കുന്നു. പിന്നെ ഫോണിന്റെ ഹൈലൈറ്റ് സുഗമമായ യു ഐ പ്രവർത്തനത്തിനായി നൂറ്റിയിരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുമായി ജോഡിയാക്കിയ ഒരു വലിയ ആറ് ദശാംശം ഒമ്പത് inch H D plus L C D display. ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ കണ്ണുകളിലെ ആയാസം കുറയ്ക്കുന്നതിന് ഈ പാനലിന് എണ്ണൂറ്റി പത്ത് nits peak brightness, T U V low blue light, T U V flicker free, T U V circadian certification എന്നിവയും ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഡിസ്പ്ലേയിലെ യു ആകൃതിയിലുള്ള നോച്ച് ഒരു സംശയാസ്പദമായ കൂട്ടിച്ചേർക്കലാണെങ്കിലും സെവൻ ട്വന്റി പി ആയി പരിമിതപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വലിയ ഡിസ്പ്ലേ ഒരു ആഴത്തിലുള്ള വീഡിയോ കാണൽ അനുഭവം നൽകും. റെഡ്മി ഫിഫ്റ്റീൻ സിക്കൊപ്പം ഈ ഉപകരണത്തിന് പവർ നൽകുന്നത് ആറായിരം എം എ എച്ച് ബാറ്ററിയാണ്. ഈ സെഗ്മെന്റിലെ ഏറ്റവും വലിയ ബാറ്ററികളിൽ ഒന്നാണിത്.
ബണ്ടിൽ ചെയ്ത മുപ്പത്തിമൂന്ന് what charger ഉപയോഗിക്കുമ്പോൾ ആയിരം ചാർജിംഗ് സൈക്കിളുകൾക്ക് ശേഷവും ബാറ്ററിക്ക് അതിന്റെ ബാറ്ററി ശേഷിയുടെ എൺപത് ശതമാനം വരെ നിലനിർത്താൻ കഴിയുമെന്ന് പോക്കോ അവകാശപ്പെടുന്നു. ഈ ചാർജറിന് ഇരുപത്തിയെട്ട് മിനിറ്റിനുള്ളിൽ ഫോൺ ഒന്ന് മുതൽ അമ്പത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയും. പൂർണ്ണമായി ചാർജ് ചെയ്താൽ ഇരുപത്തിയൊമ്പത് മണിക്കൂറിലധികം സോഷ്യൽ മീഡിയ ബ്രൗസിംഗ്, പതിനാറ് മണിക്കൂർ ഇൻസ്റ്റാഗ്രാം റീലുകൾ, നൂറ്റിയാറ് മണിക്കൂർ മ്യൂസിക് പ്ലേബാക്ക് എന്നിവയ്ക്ക് ഈ ബാറ്ററി മതിയായ ശേഷി നൽകുമെന്ന് പറയപ്പെടുന്നു. നിങ്ങളുടെ സെക്കൻഡറി അല്ലെങ്കിൽ ഒരു സുഹൃത്തിന്റെ ഫോൺ ജ്യൂസ് തീർന്നുപോകുമ്പോൾ ഫോണിന് പത്ത് what reverse ചാർജിംഗും ലഭിക്കുന്നു. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അധിഷ്ഠിത ഹൈപ്പർ ഒഎസ് സ്കിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പോക്കോ സി എയ്റ്റി ഫൈവ് നാല് വർഷത്തെ സുരക്ഷാ പാച്ചുകൾക്കൊപ്പം രണ്ട് ഒ എസ് അപ്ഗ്രേഡുകൾ വാഗ്ദാനം ചെയ്യുന്ന സെഗ്മെന്റ് വൈഡ് മാനദണ്ഡം പാലിക്കുന്നു. ആറ് ഒ എസ് അപ്ഗ്രേഡുകൾ വരെ നൽകുമെന്ന സാംസങ് ഗാലക്സി എം സെവന്റീനിന്റെ വാഗ്ദാനത്തിന് മുന്നിൽ ഇത് കുറവാണെങ്കിലും പോക്കോ സി എയ്റ്റി ഫൈവ് ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് പതിപ്പുമായി രണ്ട് വർഷത്തേക്ക് കാലികമായി തുടരും. പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന പോക്കോ സി എയ്റ്റി ഫൈവ് ഓഫറുകളോടെ വാങ്ങണോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഒരു സ്മാർട്ട്ഫോണിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഡിസ്പ്ലേകളിൽ ഒന്ന് വാഗ്ദാനം ചെയ്യാൻ പോക്കോ സി എയ്റ്റി ഫൈവ് മടിക്കുന്നില്ല. ആറ് ദശാംശം ഒമ്പത് ഇഞ്ച് പാനലുള്ളതിനാൽ ഒ ടി ടി, യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉള്ളടക്കം കാണാൻ ഇഷ്ടപ്പെടുന്ന സാധ്യതയുള്ള വാങ്ങുന്നവർക്ക് പോക്കോ സി എയ്റ്റി ഫൈവ് പരിഗണിക്കാം. എന്നിരുന്നാലും സെവൻ ട്വന്റി പി റെസല്യൂഷൻ ഈ ഡിസ്പ്ലേയെ മികച്ച രീതിയിൽ ഉപയോഗിച്ചേക്കില്ല, കാരണം വിശദാംശങ്ങൾ ടെൻ എയ്റ്റി പി പാനലിലെ പോലെ വ്യക്തമല്ലായിരിക്കാം. മൾട്ടിടാസ്കർമാർക്ക്, പ്രത്യേകിച്ച് ആൻഡ്രോയിഡിന്റെ ഫ്ലോട്ടിംഗ് വിൻഡോ അല്ലെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീൻ സവിശേഷതകൾ ഉപയോഗിക്കുന്നവർക്ക് ഈ ഡിസ്പ്ലേ വലുപ്പം അനുയോജ്യമാണ്. dimensity six three double സീറോയിലൂടെയുള്ള പ്രകടനം ദൈനംദിന ഉപയോഗത്തിന് മതിയാകും. അതേസമയം ആറായിരം എം എ എച്ച് ബാറ്ററി ശക്തമായ ബാറ്ററി ബാക്കപ്പ് നൽകണം.